ഹലോ മച്ചന്മാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അത് മച്ചന്മാരെ, ഇന്ന് പാക്ക് ഓപ്പണിംഗ് ആണ്. നമ്മുടെ FREE സ്പിൻ ഉണ്ട്, കിട്ടിയിട്ടുണ്ട്. അത് എപ്പിക്കിൻ്റെ FREE സ്പിന്നാണ് കിട്ടിയിരിക്കുന്നത്. രാവിലെ മുതൽ എന്തൊക്കെയോ തരാമെന്നൊക്കെ അവന്മാർ പറയുന്നത് കേട്ടായിരുന്നു. അപ്പം നമുക്ക് എപ്പിക്കിൻ്റെ FREE സ്പിന്നാണ് തന്നേക്കുന്നത്. 4 അക്കൗണ്ട് ഉണ്ട്, 4 FREE സ്പിൻ ഉണ്ട്. നമുക്ക് ആരൊക്കെ വന്നിട്ടുണ്ട് ആദ്യം നോക്കാം. നമ്മുടെ ബെയിലും റൂണി എന്തായാലും വന്നിട്ടുണ്ട്, കിട്ടിലും. അത് രണ്ടും പുതിയ ഒരു പ്ലെയറാണ്. പിന്നെ കക്കയും പുതിയതാണ്. കസിലാസ് കിളവനും പുയോളും രണ്ടും കിളവന്മാരാണ്, അതും പുതിയതാണ്. പിന്നെ ബാക്കിയൊക്കെ പഴയതാണ്. കന്നവാര ഓൾറെഡി എൻ്റെ ഉണ്ട്. എന്തിനാണ് ഈ FREE ആയിട്ട് തരുവാണെങ്കിൽ ഞാൻ കറക്കത്തില്ലായിരുന്നു. പിന്നെ ഒലിവർക്കാനുണ്ട് 106 റേറ്റിങ്ങിൻ്റെ, വാമ്പാസിനുണ്ട്, വെർബറ്റ്, ഓ അവനൊന്നും കിട്ടിയേക്കല്ലേ. സ്കോൾസ് ഉണ്ട്, സ്റ്റോക്കോവിച്ച് ഉണ്ട്, ഫോർലാനുണ്ട്, പിന്നെ സാബിനിൽസൺ ഉണ്ട്, ഡെന്നിൽസനൊന്നും വേണ്ടേ, വേൽ റൂണി ഉണ്ട്, ബെയിലുണ്ട് കേട്ടോ. എൻ്റെ ഇതിനകത്ത് മെയിൻ അക്കൗണ്ടാണ്. മെയിൻ അക്കൗണ്ട് ടാർഗറ്റ് ബെയിലാണ്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് 3 അക്കൗണ്ടുകളുണ്ട്. നിങ്ങൾക്ക് ആരെ കിട്ടിയെന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ വെച്ചാൽ നമുക്ക് നേരെ പാക്കോപ്പിൽ പോയി. അതിനു മുമ്പ് സബ് ചെയ്യാത്തൊരു മറക്കാതെ സബ് അടി സപ്പോർട്ട് ചെയ്യും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യും. പിന്നെ വേറൊരു കാര്യം, ഇനി മൺഡേ അല്ല വ്യാഴാഴ്ച ഒരു ഇതും കൂടെ വരാം. ഇതിൻ്റെ അകത്ത് ഇനി റൂണിയോ ആരാ ആടാ എന്ന് പറയാൻ പറ്റത്തില്ല. ഇതിൻ്റെ അകത്ത് ബെയിലിനെ കിട്ടിയില്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് വന്നാൽ അടിപൊളിയായിരുന്നു സെലക്ഷൻ കോൺടാക്ട്. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് നേരെ പാക്കപ്പിലോട്ട് വായിക്കാം. ആരെ കിട്ടും, നിങ്ങൾക്ക് ആരെ കിട്ടിയാൽ താഴെ ഒന്ന് കമൻറ്റ്. നമുക്ക് വേണ്ട ബെയിലാണ്, ബെയിലാണ് മസ്റ്റായിട്ട് വേണ്ടത്. ബെയിലിനെ കിട്ടുമോ നോക്കാം. ബ്രിക്സാണ്. വേറെ ഇതിൻ്റെ അകത്ത് ബെർബറ്റൊന്നും തന്നേക്കല്ലേ. പിന്നെ കിട്ടുവാണെങ്കിൽ എനിക്ക് റൂണിനെ കിട്ടിയാലും കുഴപ്പമില്ല, സ്കോൾസിനെ കിട്ടിയാലും കുഴപ്പമില്ല. പിന്നെ വേറെ എനിക്ക് ആരെയും വേണമെന്നില്ല. പിന്നെ ആ എൽ ബിനെ കിട്ടിയാലും കുഴപ്പമില്ല. മിക്കവാറും ആ എൽ ബി ഒക്കെ വരുമായിരിക്കും സെലക്ഷൻ. കൊനാമി കൊടുക്കാണ്. കൊനാമി ഇതെങ്കിലും താ കൊനാമി, എൻ്റെ ടാർഗറ്റ് ആ ബെയിലിനെ താ. അയ്യോ അയ്യോ, വല്ലപ്പോഴൊക്കെ ഷുവറായിട്ടൊരു എപ്പിക്ക് കിട്ടത്തുള്ളൂ. പട്ടി മക്കൾ എന്താണ് ഇത്? ഓടാ പട്ടി നായിൻ്റെ മോനെ. അച്ഛാ എനിക്ക് ഡ്യൂപ്ലിക്കേറ്റ് ആണ് ഇത്. ഈ സാധനം എൻ്റെ ഉണ്ട്. അയ്യോ ഞാൻ കാണിച്ചു തരാം, ഇതെൻ്റെ ഉള്ളതാണ്. എന്ത് എന്ത് തേപ്പടേ കിടക്കുന്നത് കണ്ടോ? എന്തിനാണ് കൊണ്ടുവന്ന്? നമുക്ക് അടുത്ത അക്കൗണ്ടിൽ പോകാൻ മച്ചാൻ. ശ്ശേ, ഇങ്ങനത്തെ ഒരു തേഞ്ഞ അതിൻ്റെ അകത്തൊക്കെ ഉള്ള അവനെ തന്നെ തന്ന് തെണ്ടികള്. എന്തൊരു ബാക്കി ആരും എൻ്റെ കയ്യിലില്ല. ആ ബെർബറ്റനെങ്കിലും തരുവാണെങ്കിൽ ഇങ്ങനെയാണ് നശിച്ചു കൂടാ അതിൻ്റെ മക്കളെ. അടുത്ത ഇതിൻ്റെ അകത്തും ബെയിലിനെ കിട്ടുവാണെങ്കിൽ റൂണിനെ കിട്ടുവാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ആര് വേണമെങ്കിൽ തരട്ടെ, വെള്ളം എല്ലാം പോയി. അടുത്ത 2 അക്കൗണ്ടുണ്ട്. ഇത് കഴിഞ്ഞ് 2 അക്കൗണ്ട് കൊണ്ടുണ്ടോ ചമ്മരെ? ശേ, ഒരു ഷുവർ എപ്പിക്ക് ആ എൽബിനും തരുവാണെങ്കിൽ അല്ലായിരുന്നു. ഓക്കെ, എന്തുവാണ് കന്നുകാരൻ അടിച്ചതാ. Number 9 Rooney. Okay, Rooney അടിച്ചിട്ടുണ്ട്, കുഴപ്പമില്ല, ഒരു പുതിയ കാർഡാണ് റൂണി.
കൊള്ളാം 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 കൊള്ളാം, കലക്കി. മറ്റേ അവരിപ്പം റൂണി പോകുന്ന റേറ്റിംഗ് എന്ന് പറഞ്ഞാൽ 101 പോവും. എന്താ അത്, 101 പോവും കേട്ടോ. ബൂസ്റ്റ് കൊടുത്താൽ 102 പോവായിരിക്കും. നമുക്ക് അടുത്ത അക്കൗണ്ടിലോട്ട് കയറാം. അങ്ങനെ അടുത്ത അക്കൗണ്ടിൽ കയറിയിട്ട് വെച്ചാൽ വരെ ഇന്നത്തെ ഒരു സബ്സ്ക്രൈബർ എന്ന അക്കൗണ്ടാണ്. ആദ്യം ഡ്രോപ്പ് ഉണ്ട്, FREE സ്പിൻ എടുത്തിട്ടേക്കാം. എന്നിട്ട് നമ്മുടെ മെയിനായിട്ട് കറക്കി ഇടാം. ഇത് കഴിഞ്ഞ് ഒരു അക്കൗണ്ട് ഉണ്ട്. എന്നാലും എൻ്റെ മെയിൻ അക്കൗണ്ടിൽ തന്നെ ഞാൻ ഡ്യൂപ്ലിക്കേറ്റ് കിട്ടുമെന്ന് വിചാരിച്ചില്ല. പക്ഷേ 106 റേറ്റ് എന്തോന്നട ഇത്. ആ ബെയിലിനൊക്കെ ആ സെലക്ഷൻ കോൺട്രാക്റ്റിങ്ങിന് കൊണ്ടുവരുവാണെങ്കിൽ അല്ലായിരുന്നു. ഇതും കൂടെ ഒന്ന് കൊടുത്തു വയ്ക്കാം. ഞാൻ തരാമുള്ളത് ജെറാഡാണ് ടാർഗറ്റ്. അറാവ് ഇടയ്ക്ക് ഫോൺ വിളിക്കുന്നു. ഇല്ല, അപ്പം നമ്മുടെ മെയിൻ സാധനം അങ്ങോട്ട് കറക്കിക്കാം. ഇതിലാരെ കിട്ടും നോക്കാം. ടാർഗറ്റൊന്നും പറയുന്നില്ല. എനിക്ക് സഹിക്കാം. ആരെ വേണമെങ്കിലും കൊടുക്കട്ടെ ഇവന്. ഓക്കെ, ആരായിരിക്കും? അയ്യോ, എനിക്ക് ആലോചിക്കുന്നില്ല. ഇവനൊക്കെ നല്ല പ്രൈസൊക്കെ കിട്ടി, റൂണിനൊക്കെ കിട്ടിയല്ലോ അവന്. ഓക്കെ, വെർബറ്റോ. തേപ്പാണ് ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നത്. ഇത് എഡിറ്റ് ചെയ്ത് കൊളവാക്കണമല്ലോ ഞാൻ. എൻ്റെ പൊന്നേ മാരക്കൊണ്ട്. ഓക്കെ, വെർബറ്റോന് അടിച്ചിട്ടുണ്ട്, കുഴപ്പമില്ല. അടുത്ത നോക്കാം. അങ്ങനെ അടുത്ത അക്കൗണ്ട് കയറിയിട്ടുണ്ട് വെച്ചാൽ വരെ അടുത്ത സബ്സ്ക്രൈബർ എന്ന അക്കൗണ്ടാണ്. ഇതിൻ്റെ അകത്ത് ടാർഗറ്റ് നമ്മുടെ ബെയിലാണ്. അതിനു മുമ്പ് നമുക്ക് കുറച്ച് FREE സ്പിൻ ഉണ്ട്, നമ്മുടെ POT ഒക്കെ ഉണ്ട്, അതൊന്ന് കറക്കി തീർക്കാം. ആദ്യം ഈ വല ഒന്ന് കറക്കി തീർക്കട്ടെ. ഇല്ല, പഠിച്ചു വിട്ടേക്കാം, പെട്ടെന്ന് പെട്ടെന്ന് തീർത്ത് വിടാം. ഈ ആ സെലക്ഷനിൽ ബെയിൽ ഇവിടെ എന്നാൽ എനിക്ക് ഓർക്കാൻ പോലും പറ്റുന്നില്ല. ഈ കന്നാരം കുള്ളനൊക്കെ പിടിച്ച് കൊണ്ടുവന്നേക്കുന്നവൻ. പൊക്കമില്ലെന്ന് അവന് പൊക്കവും ഇല്ല. 106 റേറ്റിംഗ് കൊടുത്തേക്കുന്നു. എന്തോ ഇത്, എന്തോന്നിടാ ഇത്? ബേസ് പ്ലെയർ സൈൻ ചെയ്ത് ഇങ്ങനെയാണത്. അടിപൊളി. ഫസ്റ്റ് കിടക്കുന്ന പ്ലെയറിനെ തന്നേക്കുന്നത്. ഒന്ന് നോക്കുന്ന ചുമ്മാ ഇറക്കി വിടാം, സർപ്രൈസ് ആവട്ടെ. എടാ ബെല്ലിങ്കം. അടുത്ത എവിടെ എവിടെ എവിടെ? ബെയിലേ, ബെയിൽ വരട്ടെ. വെറുപറ്റനൊന്ന് കൊടുത്തേക്കല്ലേ. ബെയിൽ ബെയിൽ കറക്കി വിട്ടേക്കാം.
ആഹാ, അല്ല അമുട്ട് പൊട്ടൻ. ആരായിരിക്കും? നിങ്ങൾക്ക് ആരെ കിട്ടിയ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ മച്ചന്മാരെ. എടാ ബെയില് അലൻസോ, അതിൻ്റെ മോൻ ഒരു ഉപകാരം ഇല്ലാത്തമാരെയാണല്ലോ കിട്ടും. കന്നവരില്ലാത്തവരൊക്കെ കന്നവരും അടിപൊളിയായിരിക്കും കേട്ടോ. എടാ എന്ത് എനിക്ക് ആലോചിക്കാൻ പറ്റുന്നില്ല. ഓക്കെ മച്ചന്മാരെ, മൂഞ്ചിച്ചിട്ടുണ്ട് മൊത്തം. അവർക്കൊന്നും കുഴപ്പമില്ല, പക്ഷെ എൻ്റെ കാര്യം ഭയങ്കര മൂങ്ങിച്ചില്ല, ഭയങ്കര മൂഞ്ചിക്കുന്ന മൂഞ്ചിച്ചൊട്ടിച്ചിട്ടുണ്ട്. നിങ്ങൾക്കാരെ കിട്ടിയാൽ താഴെ ഒന്ന് കമൻറ്റ്. എന്നെ സബ് ചെയ്യാൻ താല്പര്യമുള്ള മറക്കാതെ സബ് സപ്പോർട്ട്. അടുത്ത വീഡിയോ പിന്നെ കാണാം. എല്ലാവർക്കും ബൈ.